ഇന്ന് പോകുന്നത് Kasaragod ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള Ranipuram. മല കയറാനും സെക്കൻഡുകൾ വെച്ച് കോടമഞ്ഞും തണുപ്പും മഴയും വെയിലും എല്ലാം മാറി മാറി വരുന്ന ഒരു സ്ഥലം. പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം Ranipuram. അപ്പം വിട്ടാലോ?
Welcome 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 back to my channel.
പതിവ് പോലെ Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും പത്തരയ്ക്ക് മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയിട്ടാണ് നമ്മൾ കാഞ്ഞങ്ങാടേക്ക് പോകുന്നത്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ടിക്കറ്റ് കൊടുത്തോണ്ടേ നമ്മളിതാ Kanhangad എത്തി. ഇപ്പം സമയം അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. നമുക്ക് റാണിപുരത്തേക്ക് പോകേണ്ട ബസ്സേ ഏഴ് അമ്പതിനാ. രാവിലത്തെ ചായകുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നിന്നപ്പോഴേക്കും ഇതാ നമുക്ക് പോകാനുള്ള ബസ് വന്ന്. Kanhangad ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് റാണിപുരത്തേക്കുള്ള ബസ്സുകൾ വരിക. അങ്ങനെ ഏഴ് അമ്പതായപ്പം നമ്മുടെ ബസ് വന്നു. എട്ട് മണിയാവുന്ന സമയത്ത് ഇതാ നമ്മുടെ ബസ് എടുത്തു. Kanhangad നിന്നും ഏഴ് അമ്പതിനും പിന്നെ ഉച്ചയ്ക്ക് രണ്ട് അമ്പതിനും പിന്നെ നാല് ഇരുപതിനും റാണിപുരത്തേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. Kanhangad നിന്നും റാണിപുരത്തേക്ക് നാൽപ്പത്തി എട്ട് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. പിന്നെ ഇതാ ബസ് ടിക്കറ്റ് അറുപത്തി മൂന്ന് രൂപയാണ് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത്. Kanhangad നിന്നും പനത്തടി എത്തുന്നവരെ വലിയ കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് പോവാം. പനത്തടി അങ്ങാടിയിലെത്തി. ഇവിടുന്ന് ഇതാ റൈറ്റിലേക്കുള്ള ഈ ഒരു റോഡിനാണ് നമ്മൾ റാണിപുരത്തേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും പത്ത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റങ്ങൾ അങ്ങ് തുടങ്ങുക. അതേപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്നും റാണിപുരത്തേക്ക് പോകാനേ നമുക്ക് ജീപ്പും അതേപോലെ തന്നെ ഓട്ടോയും കിട്ടും. ജീപ്പിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയും ഓട്ടോന് മുന്നൂറ് രൂപയുമാണ് ചാർജ് വരുന്നത്. അവധി ദിവസങ്ങളിൽ ഈ ഒരു ബസ്സിനകത്തെ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇന്നേ ഇന്ന് ഞാനും പിന്നെ ഇതാ കണ്ടക്ടറും പിന്നെ ഡ്രൈവറും മാത്രമേ ഉള്ളൂ ഈ ഒരു ബസ്സിനകത്ത്. അങ്ങനെ കയറ്റങ്ങളൊക്കെ കയറി കാടിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്തേ നമ്മളിതാ റാണിപുരത്തെത്തി. ഇവിടെ വരെയാണ് K S R T C bus വരിക. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരികയാണെങ്കിലും ഇവിടെ തെറ്റം മാത്രമേ നമുക്ക് വരാൻ പറ്റൂ.
ഈ ഒരു തട്ടുകടയിൽ നമുക്ക് അത്യാവശ്യം ഫുഡും വെള്ളവും കാര്യങ്ങളും ഒക്കെ വാങ്ങാൻ പറ്റും. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് രൂപയും വരും. പിന്നെ ക്യാമറ ഉണ്ടെങ്കിൽ അമ്പത് രൂപയും കൊടുക്കണം. Ranipuram ഹിൽ ടോപ്പിൽ പോയിട്ട് വരാനേ അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം നടക്കണം. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടാവും. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലോ പ്ലാസ്റ്റിക് കവറോ ഒന്നും ഇവിടുന്ന് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ നാൽപ്പത് രൂപ ഇവിടെ കൊടുക്കണം. തിരിച്ചു വരുന്ന സമയത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ കാണിച്ചാൽ നാൽപ്പത് രൂപ തിരിച്ചു കിട്ടും. അങ്ങനെയാ ഇവിടുത്തെ പരിപാടി.
ശരിക്കേ കൊടും കാടിനുള്ളിലൂടെ തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഇതോ നോക്കിയേ, മൊത്തമായിട്ട് വള്ളികളും ശരിക്കും കൊടും കാട് തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്തായാലും നല്ല ഭംഗിയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ.
രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ മാത്രമാണ് നമുക്ക് Ranipuram ഹിൽ ടോപ്പിലേക്ക് പോകാൻ പറ്റുക. ഈ ഒരു സ്ഥലത്തേക്ക് കഴിയുന്നതും നേരത്തെ പോകുന്നതാണ് നല്ലത്. വേറൊന്നും കൊണ്ടുമല്ല, ഏതൊരു സമയത്തും ക്ലൈമറ്റൊക്കെ മാറി മാറി കളിക്കുന്ന ഒരു സ്ഥലമാണ്.
ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചൊരു വെളിച്ചം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നതേ ഈ ഒരു കാടിൻ്റെ ആംബിയൻസ് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ ഇനി അങ്ങോട്ട് മൊട്ടക്കുന്നായിരിക്കും. സത്യം പറഞ്ഞാൽ ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എന്താ ചെയ്യുക, ആരോട് ചോദിക്കാനാ, ആരുമില്ല. സംഗതി ആളുകളില്ലെങ്കിൽ നല്ലപോലെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിലും പക്ഷേ ആളുകളുണ്ടെങ്കിലേ ഇവിടെയൊക്കെ വന്നാലേ, ഈ ഒരു മലയുടെ മുകളിലൊക്കെ വന്നാൽ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും. ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഒരു ഫോറസ്റ്റ് ഗാർഡൻ കണ്ട് ഇവിടെ ഉണ്ടാവുന്ന, ഇവിടെ ഒരു മനുഷ്യനുമില്ല. എന്തായാലും പോയി നോക്കട്ടെ. ഇതെങ്ങനെ അത് ആ ഒരു കാടിനുള്ളിലേക്ക് ഒരു വഴി കാണുന്നുണ്ട്. എല്ലാം കൂടെ ആനയുടെ മുന്നിൽ പോയി പെടൂലായിരിക്കും. ചെറുതായിട്ട് ഇതാ ഇങ്ങനെ കോടമഞ്ഞ് കയറി കയറി വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാടിൻ്റെ ആംബിയൻസേ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ ചീവീടിനൊക്കെ ഒരു പ്രത്യേക താളമുണ്ട്. തുടങ്ങട്ടെ, One two three start. ആഹാ, മതി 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 മതി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. മതി മതി, ഓക്കെ പോട്ടെ. ഒറ്റയ്ക്കായതുകൊണ്ടേ നല്ല സുഖമുണ്ട് ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാനേ. കൂടുതൽ ആളുകളുണ്ടെങ്കിലേ ഇതൊന്നും നടക്കൂല.
നമ്മൾ തിരിച്ചു വരുന്ന സമയത്തെ ഈ ഒരു സ്ഥലത്തൊക്കെ മൊത്തമായിട്ട് കോടമഞ്ഞായിരുന്നു. ആ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം.
വരുന്ന സമയത്താണ് കോടമഞ്ഞിൻ്റെ എല്ലാ ഭംഗിയും നമ്മൾ ആസ്വദിച്ചിട്ടുള്ളത്.
കുറച്ച് കാട് കഴിഞ്ഞു, ഇനിയും ഇവിടെ കുറച്ച് മൊട്ടക്കുന്നാന്നാണ് തോന്നുന്നത്. എന്തായാലും കയറി നോക്കട്ടെ. ആ, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റം തുടങ്ങുകയാണല്ലോ. അവിടുന്ന് മേലോട്ടാട്ടോ പോണ്ടേ. കയറി കയറി വരുന്നേരേ നമ്മുടെ ബാക്കിലേക്ക് നോക്കുന്ന സമയത്താണ് ഒരു സമാധാനമുള്ളത്. കാരണം അത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ കാണുക. കാണുന്നുണ്ടോ? ഇത് നോക്കിയേ, കണ്ടോ? നമ്മളിതാ അങ്ങേ അറ്റത്തുനിന്നാണ് കയറി വന്നിട്ടുള്ളത്. കുറച്ചും കൂടെ മുകളിലേക്ക് എത്തിയിട്ട് കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ള ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ വഴിയിലൂടെ തന്നെയാട്ടോ പോകേണ്ടത്. ഇവിടേക്കും ഉണ്ട് വ്യൂ. എന്തായാലും നമ്മൾ മുന്നിലേക്ക് പോയി നോക്കാം. ഓരോരോ മലയും ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവുക. എവിടെയാണാവോ ഇതിൻ്റെ എൻഡ്? എനിക്ക് തോന്നുന്നത് അങ്ങേ അറ്റത്തെങ്ങാണ്ടാന്നാണ് തോന്നുന്നത്. എന്തായാലും വേണ്ടിയില്ല, അവിടെ എത്തിയിട്ട് തന്നെ ബാക്കി കാര്യം. അതിൻ്റെ മുകളിൽ മൊത്തമായിട്ടേ കോടമഞ്ഞ് പുതച്ച് കിടക്കുക. നല്ല ഭംഗിയുണ്ടാവും. അത്യാവശ്യം ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്കേ ചെറുതായിട്ട് തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്. അത് തന്നെ ഒരു സമാധാനമാണ്. ഇത് കണ്ടോ താഴെ ഭാഗത്തേക്ക്. എന്തായാലും വീണ്ടും ഇതാ കാടിനുള്ളിലേക്ക് തന്നെ കയറുക. ഇത് നല്ല ഭംഗിയുള്ള കാടാണേ. ഇത് പൊളിക്കൂ, ഇത് തകർക്കൂ. ആ ഒരു പാറയും അതിൻ്റെ മുകളിലൊക്കെ മഴക്കാലമായതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് പൂക്കളുണ്ട്. കാണുന്നുണ്ടോ? ഇതേപോലത്തെ വഴിയാ. അപ്പോൾ അത്യാവശ്യം നടക്കാനാകാത്ത ആളുകളൊക്കെ വരുവാണെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും കയറ്റങ്ങളൊക്കെ കയറിയിട്ട് പോകാനേ. ഇവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. മൊത്തമായിട്ട് കുത്തി മറച്ചിട്ടിട്ടുണ്ട്. ഇതുണ്ടോ മൊത്തം ആനപ്പിണ്ടോ? ആനകൾ ചെറുതായിട്ടൊരു ഗുസ്തി പിടിച്ചതാണോ എന്നൊരു സംശയം ഉണ്ട്. ഇതെന്താ ഇവിടേക്കൊക്കെ? എന്തായാലും ഇപ്പം ആനല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു ധൈര്യത്തിലാണ് വരുന്നത്. കണ്ടോ ഈ ഒരു താഴെ ഭാഗത്തൊക്കെ. മുന്നോട്ട് പോട്ടെ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനടുത്തൊക്കെ നടന്നിട്ടുണ്ടാവും. ഇനിയും നടക്കാനുണ്ട് ഒരു കിലോമീറ്ററിനടുത്ത്. വീണ്ടും എവിടെയോ ഒന്ന് എത്തി. ഇതാ ഇവിടെയൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റൂട്ടോ. പക്ഷേ താഴെ ഭാഗത്തേക്കൊന്ന് നോക്ക്, എത്രത്തോളം ആഴുണ്ടെന്നറിയോ. വീണാ പിന്നെ നോക്കണ്ട. അതാ അങ്ങേ അറ്റത്തുനിന്നാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പുറത്ത് എവിടെയാണ് ആ ഷെഡ്? എൻ്റെ പൊന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയോ, നിങ്ങൾ ബാഗും നല്ല ലഗേജൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിലേ താഴത്ത് വെച്ചിട്ട്, ബാഗ് താഴത്ത് വെച്ചിട്ട് ഒരു കുപ്പി വെള്ളം മാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. ഇല്ലെങ്കിലേ നല്ല പണി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ആ ഒരു ചെറിയ തട്ടുകടല്ലേ അവിടെ കിട്ടും.
കുഴപ്പമില്ല. അതേപോലെ തന്നെ പ്രൈസും കാര്യങ്ങളൊന്നും അധികമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പൊറോട്ടയ്ക്ക് പത്ത് രൂപയും പിന്നെ കടലക്കറിക്ക് മുപ്പത് രൂപയും അത്രയേ ഉള്ളൂ. ചായക്ക് പത്ത് രൂപയും. എത്തിയില്ലേ? ഇനിയും പോകാനുണ്ടോ? ആരോട് ചോദിക്കാനല്ലേ, ആരെങ്കിലും ഒന്ന് കാണണ്ടേ? അര കിലോമീറ്ററിന് മുകളിൽ ഇനിയും പോകാനുണ്ട്. എന്തായാലും ഇവിടെ എത്തിയപ്പോ അത്യാവശ്യം കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. ഒറ്റയടിക്കാൻ കയറി പോകാതെ കുറച്ചൊക്കെ നിന്ന് നിന്ന് ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് ഇരുന്ന് അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി, സുഖ. ഞാൻ വിചാരിച്ചതേ ഇവിടെ എത്തിയ സമയത്ത് ഏകദേശം എത്തിയെന്നാ. ഇല്ല കേട്ടോ. ആ ഒരു മല നിങ്ങൾ കാണുന്നുണ്ടോ? മൊത്തമായിട്ട് കോടയാണ്. അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു മലയും കൂടെ ഉണ്ട്. അതിൻ്റെ മുകളിൽ എത്തണമെന്നാണ് തോന്നുന്നത്. ഓരോരോ മല കയറുന്ന സമയത്തേ നമ്മൾ അവിടെയാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങ് കയറി ഇങ്ങ് പോരൂ. പക്ഷേ ആ ഒരു മലയുടെ മുകളിൽ കൂടെ പിന്നെയും നടന്നിട്ട് അടുത്ത മലയും കയറണം. ഇനിയിപ്പോൾ രണ്ട് മലയും കൂടെ ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ആ ഭാഗത്തൊക്കെ കോടയാ. ഇതിലെയാ കയറിയിട്ട് പോകേണ്ടത്. നിങ്ങളെ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സ്ഥലത്തേക്ക് വരണം കേട്ടോ. നമ്മളിപ്പോഴും നമുക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇടിയൊക്കെ വന്നാലേ, ഇടിയും മിന്നലും ഒക്കെ വന്നാൽ ഇവിടുന്ന് എങ്ങോട്ടാ മാറി നിൽക്കുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. മുകളിൽ അത്യാവശ്യം ആളുകളുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാവിലെ പോയ ആളുകളൊക്കെ ആയിരിക്കും. അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളായിരിക്കും. അതാ അതിലെങ്ങനെ കോടമഞ്ഞ് പോകുന്നത് കണ്ടോ, കാണുന്നുണ്ടോ? ഇതാ നമ്മളവിടെയാണ് ഇരുന്നിട്ടുള്ളത് നേരത്തെ. ആ മലയും കയറി. ഇനി മുകളിലേ വേറൊരു മലയും കൂടെ കാണുന്നുണ്ട്, അതും കൂടെ കയറണം. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരുമില്ല. പണി പാളിയല്ലോ. ഇതിലേം ഒരു വഴി കാണുന്നുണ്ട്, ഇതിലേം ഒരു വഴി കാണുന്നുണ്ട്. ഇവിടേക്ക് പോകണോ ഇവിടേക്ക് പോകണോ? നമ്മളെന്തായാലുമേ ഇതിലെ നേരെ അങ്ങ് കയറുക. ഇത് കണ്ടോ, ഇവിടെ ഒരു കുളം പോലെ, അവിടെ വെള്ളമുണ്ട്. എനിക്ക് തോന്നുന്നു രാത്രി കാലങ്ങളിൽ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ് അതെന്നാണ് തോന്നുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ലല്ലോ, കാണിച്ചുതരാം. ഒന്നും കൂടെ താഴോട്ട് ഇറങ്ങാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇഷ്ടം മാതിരി ആനകൾ ഈ ഒരു സ്ഥലത്തുണ്ട്. അതിനുള്ള എല്ലാ തെളിവും നമ്മൾ വരുന്ന സമയത്ത് തൊട്ടേ കാണുന്നുണ്ട്. ഇതൊക്കെ ഇന്നലെ രാത്രി തകർത്തിട്ടുള്ളതാ. ഇതാ കണ്ടോ, ഇതൊക്കെ ഇത് മൊത്തം ആനകൾ നിരങ്ങിയിട്ടുള്ള സ്ഥലാ. ഇതൊക്കെ ഈ ഒരു കാൽപാദത്തിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ.
ഇതോ ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ള വെള്ളം. ഇതുണ്ടോ, ഇത് മൊത്തമായിട്ട് അതിനടുത്തൊക്കെ മൊത്തം ആനപ്പിണ്ടാ. ഇന്നലെ രാത്രി വന്നിട്ടേ വെള്ളം കുടിച്ച് കുളിച്ച് തിമിർത്ത് പോയിട്ടുള്ള സ്ഥലമാണ് ഇത്. മഴ പെയ്തിട്ട് ഉണ്ടായിട്ടുള്ള വെള്ളമായിരിക്കും. എന്തായാലും നല്ല കാര്യമായി ഇവിടെയുള്ള ആനകൾക്കൊക്കെ കുടിക്കാനും കുളിക്കാനും ഒന്ന് ആർമാദിക്കാനുള്ള സ്ഥലം. നമ്മൾ നേരത്തെ അവിടെ തെറ്റം കയറിയിട്ട് ഇറങ്ങിയതാ. ശരിക്കും നമ്മൾ വന്നിട്ടുള്ളത് ഇതാ അവിടുന്നാ. അവിടുന്നാണ് ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുള്ളത്. അവിടുന്ന് ആ ഒരു മല കയറി അതിലെങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലഞ്ച് മല കയറിയിട്ട് ഇതിലെങ്ങനെ വന്നിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ഒരു മലഞ്ചെരുവിലൊക്കെ ആനകളെ കാണാനുള്ള സാധ്യത ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാ കോട വരുന്നത്. ഓ വാ വാ വാ, തീരെ വയ്യ, കുറച്ച് തണുപ്പ് താ. വാ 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 വാ, ഇങ്ങോട്ട് വാ. എവിടെ പോയി? പോയോ? എന്ത് ചെയ്യാനാ, അത് അതിലെങ്ങാണ്ട് പോയല്ലോ. എന്താന്നറിയില്ല, നമ്മൾ നിൽക്കുന്നിടത്തിലേക്ക് കോട വരുന്നില്ലല്ലോ. രണ്ട് ഭാഗത്തു കൂടി അങ്ങ് പോവുക. ചതിയൻ. കോടയും കാത്തുനിന്ന് വെറുതെ സമയം പോക്കിയിട്ട് ഒരു കാര്യമില്ല. മെല്ലെ കയറിയാലേ നിങ്ങൾക്ക് ഇവിടുത്തെ നമ്മൾ കാണാൻ പോകുന്ന സംഭവം ഉണ്ടല്ലോ, അത് കാണിച്ചു തരാലോ. ഈ ഒരു മലയുടെ മുകളിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് എന്താന്ന് എനിക്കറിയില്ല. അമ്മ, ഇതെവിടെയാ ഇത്? ഇതൊരു ലോകം തന്നെയാട്ടോ, ഒരു രക്ഷയില്ലേ എൻ്റെ പൊന്നു. ഇനിയിതാ ഇതിലെങ്ങനെ ഇറങ്ങിയിട്ട് വേണം ആ ഒരു പാറയുടെ മുകളിൽ പോകാൻ. അതാണ് ഇവിടുത്തെ എൻഡ്. ഇവിടേക്ക് വന്നില്ലെങ്കിൽ നഷ്ടമായേനെ. മൊത്തമായിട്ട് കോട മൂടി. എന്തായാലും വേണ്ടിയില്ല, ഈ ഒരു മലയും കൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു മലയുടെ മുകളിൽ, ആ ഒരു പാറയുടെ മുകളിൽ നമുക്ക് പോകണം. ഇത് കണ്ടോ, മൊത്തമായിട്ട് കോട മൂടി, ഒന്നും കാണാൻ പറ്റുന്നില്ല. വാവ്, അടിപൊളി. എന്തായാലും ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു സമാധാനം. ഇത്രയും നല്ലൊരു വ്യൂ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. എന്തായാലും വൈബ് സെറ്റ്, അടിപൊളി. ഓ, കോട മൂടിയതൊക്കെയാ. ഇതൊക്കെയാ ബാക്ക് സൈഡിൽ ഇതാ. അമ്മ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മൊത്തം കോട. ഒരു സെക്കൻഡ് മാത്രം മതി ആ ഒരു കോട പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കാണിച്ചതേ കണ്ടോ, കോട മാറി മാറി വരുന്നത് കണ്ടോ.
തണുപ്പും കോടമഞ്ഞും ഒക്കെ ഇങ്ങനെ സെക്കൻഡ് വെച്ചിട്ട് ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരുവാണ്. എന്തായാലും നമ്മളെ ഇനി ആ ഒരു പാറയുടെ മുകളിലേക്കൊന്ന് പോയി നോക്കാം. ഈ ഒരു മല ഇറങ്ങിയിട്ട് ആ ഒരു മല കയറിയിട്ട് വേണം ആ ഒരു പാറയുടെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു എൻഡിലേക്കും പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മളെ ഒന്ന് പോയി നോക്കാലോ, പോയി നോക്കണം. അവിടെയൊക്കെ ആളുകൾ കിടക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ കിടന്നു പോവും. കയറിയതിൻ്റെ ക്ഷീണവും എല്ലാം കൂടെ ഇവിടെ കിടന്നാലേ നല്ലൊരു ഉറക്കം കിട്ടും. എല്ലാം മറന്നിട്ടൊരു ഉറക്കം. എന്തായാലും ഇവിടെ വന്നിട്ട് ഇതിൻ്റെ എൻഡ് വരെ നമ്മൾ പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഇവിടെയും ഉണ്ട് ഒരു പാറ. ഇതേപോലത്തെ പാറകളാട്ടോ മൊത്തം. അതായത് താഴെ ഭാഗത്തേക്ക് എത്ര ആഴമുണ്ടെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്കും ആഴം, അത്രയ്ക്കും വലിയ കൊക്ക. ഇതൊക്കെ എൻ്റെ അമ്മോ, മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നിന്നിട്ട് തന്നെ തല എന്തോ ആവുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അവിടുന്ന് അങ്ങോട്ടൊക്കെ ആളുകൾ പോകുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അതാണ് അപകടങ്ങൾ വരുത്തി വെക്കുക എന്ന് പറയുന്നത്. Ranipuram ത്തിൻ്റെ എൻഡ്. എന്തായാലും ഇപ്പം തണുപ്പും കോടമഞ്ഞും വെയിലും ചൂടും ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ ആ ഒരു വലിയ പാറയുടെ മുകളിലും കൂടെ ഒന്ന് കയറിയിട്ട് അതും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒറ്റയ്ക്കൊക്കെ വരുന്ന സമയത്തെ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. നല്ല ഡേഞ്ചറാണ് ഇവിടെ, വേറെ ഒന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അപകടങ്ങൾ വരാതിരിക്കൂ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇതാണ് ആ ഒരു പാറ, കണ്ട? ആ ഒരു പാറയുടെ മുകളിലേക്ക് കയറല്ലേ.
അതിൻ്റെ മുകളിലും കൂടെ കയറിയാൽ ഏകദേശം എല്ലാ കാര്യങ്ങളും തീരുമാനമായി. ഈ ഒരു കാടിനുള്ളിലൊക്കെ ആനയും കാട്ടുപോത്തും അങ്ങനെ എല്ലാ മൃഗങ്ങളും ഈ ഒരു കാടിനുള്ളിലൊക്കെ ഇപ്പോൾ ഉണ്ടാവും. ചില സമയങ്ങളിലൊക്കെ ഇവിടുത്തെ ഈ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ ആനകളെയൊക്കെ കാണാൻ പറ്റാറുണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഏറ്റവും വലിയ പാറയുടെ മുകളിലേക്ക് കയറുക കുറച്ച് പണിയുണ്ട്. ഓ ഓ ഇതൊക്കെ ഇവിടെ നിൽക്കുകയാവോല്ലേ? ഇതൊക്കെ പൊട്ടിയിട്ടേ ഇപ്പൊ താഴോട്ട് വീഴുമെന്നുള്ള പോലെയാണ് നിൽക്കുന്നത്.
കേരളത്തിലെ Kasaragod ജില്ലയിലെ പനത്തടി പഞ്ചായത്തിലാണ് ഈ ഒരു Ranipuram. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി നാൽപ്പത്തിയെട്ട് മീറ്റർ ഉയരത്തിലാണ് Ranipuram ഹിൽ ടോപ്പ് ഉള്ളത്.
നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പാറയുടെ മുകളിൽ നിങ്ങൾ കയറണം. ഒന്ന് നോക്കിയാൽ താഴോട്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള, അതായത് ഇവിടുത്തെ റാണിപുരത്തെ ഏറ്റവും ഹൈറ്റുള്ള പാറയുടെ മുകളിലാണ്. നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ.
നമ്മളെ അങ്ങേ അറ്റത്തുനിന്ന ഈ ഒരു പാറയുടെ മുകളിലേക്ക് വന്നിട്ടുള്ളത്. ഇതുണ്ടോ, അവര് താഴോട്ട് ഇറങ്ങുന്നത് കണ്ടോ? അതിലാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത്. ഞാനിരിക്കുന്ന ഈ ഒരു പാറയുടെ താഴെ ഭാഗത്തേക്ക് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് പറയാൻ പോലും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടേ നമ്മൾ ഈ ഒരു പാറയുടെ മുകളിൽ കയറാതിരുന്നാലേ അത് വലിയ നഷ്ടാവും. അതുകൊണ്ട് എല്ലാ പേടിയും മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു പാറയുടെ മുകളിലേ ഇപ്പൊ ഇരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കയറിയാലേ സ്വർഗം തന്നെയാ. റാണിപുരത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്നും തിരിച്ചു പോവാ. തിരിച്ചു പോകുന്ന സമയത്താണ് ശരിക്കും നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടുള്ളത്. ഇതൊന്ന് നോക്ക്, താഴോട്ട് മൊത്തമായിട്ട് കോടമഞ്ഞ്. നമ്മൾ പോകുന്ന സമയത്തെ ഈ ഒരു ഭാഗത്തൊക്കെ മൊത്തമായിട്ട് മലകളായിരുന്നു കണ്ടത്. നമ്മൾ കുറേ സമയം മുകളിൽ കാത്തിരുന്നു ഈ ഒരു കോടമഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നെങ്കിലും ഇതേപോലെ ഒരു കോട വന്നില്ല. നമ്മൾ പോകുന്ന വഴിയിലാണ് ഈ ഒരു കോടമഞ്ഞ് നമുക്ക് കാണാൻ പറ്റിയത്.
ബാക്കോട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ശക്തിയിലാ കാറ്റടിക്കുന്നത്. നല്ല തണുത്ത കോടമഞ്ഞ്, തൊട്ടടുത്തുള്ള ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞ്.
എന്തായാലും ഈ ഒരു സ്ഥലത്ത് വന്നാലേ മുതലാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ കയറ്റമൊക്കെ കയറി ക്ഷീണിച്ച് ഈ ഒരു സ്ഥലത്തെത്തുമ്പോഴേക്ക് ഇവിടുത്തെ ഒരു കാറ്റ് തട്ടുമ്പോഴേക്കും എല്ലാ ക്ഷീണവും അങ്ങ് പോവും. അതോടൊപ്പം ഇതേപോലത്തെ കോടമഞ്ഞും കൂടെ ഉണ്ടെങ്കിലേ പറയണോ.
നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റാറുണ്ട്. അങ്ങനെ ഇവിടുന്ന് പരിചയപ്പെട്ടിട്ടുള്ള ആളാ അൻസാർ. എന്തായാലും ആളെ പരിചയപ്പെട്ടപ്പേ ആള് വേറെ ലെവലാ, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളാ. അതുകൊണ്ട് എനിക്കെന്തായാലും കൂട്ടായി.
അടിപൊളിയാണ്.
അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ അടുത്തയാളും എത്തി. മഴ. മഴ എന്ന് വെച്ചാൽ പെരുമഴ.
ഷോ അടിപൊളി.
പോകുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു, ഇതാ വരുന്ന സമയത്ത് പെരുമഴ. അങ്ങനെ മഴയെല്ലാം കൊണ്ടുകൊണ്ടാണ് നമ്മൾ തിരിച്ചു വന്നിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള യാത്രയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണേ. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.